ISL പുതിയ സീസണിന് മുന്നോടിയായുള്ള സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ജൂൺ 12-ന് ആരംഭിക്കാനിരിക്കെ keralablasterslers ക്യാമ്പിൽ തിരക്കിട്ട് നീക്കങ്ങൾ നടക്കുകയാണ്. പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം ഏറെ അഴിച്ചുപണികൾ നടക്കുക ക്ലബിന്റെ നിലവിലുള്ള ഇന്ത്യൻ താരങ്ങളുടെ കാര്യത്തിലാവുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നിലവിലെ സാഹചര്യത്തിൽ ഒരുപക്ഷെ കോറു സിംഗ് ഒഴിച്ച് ഇപ്പോഴുള്ള താരങ്ങളിൽ ഏറിയ പങ്കും വരും സീസണിൽ ടീമിനോടൊപ്പം തുടരാൻ സാധ്യത കുറവാണ്. മലയാളി താരങ്ങളടക്കം ഒരാളുടെയും നില ഭദ്രമല്ല. പഞ്ചാബിൽ നിന്ന് ലോൺ കാലാവധി കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന നിഹാൽ സുധീഷ് ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരാനാണ് ഏറെ സാധ്യത. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ടീമിലെ സ്റ്റാർ കളിക്കാരായ adrianluna, noahsadoui, jesusjiminez തുടങ്ങിയവർ ടീമിൽ തുടർന്നേക്കും. കഴിഞ്ഞ സീസണിൽ പ്രതിരോധ നിരയിലെത്തിയ ദുസാൻ ലെഗാറ്റോറിനും മാറ്റമുണ്ടാകില്ല. സ്പാനിഷ് മുന്നേറ്റ താരം sergiocastel എത്തുന്നതോടെ ശക്തമാകുന്ന മുന്നേറ്റ നിരയിൽ നിന്ന് ഘാന സ്ട്രൈക്കർ ക്വാമി പെപ്ര ടീം വിട്ടേക്കും. പ്രതിരോധത്തിൽ ഉറപ്പായും ഒരു വിദേശ സൈനിങ് ഇത്തവണ ഉണ്ടായിരിക്കും. അത് മിലോസ് ഡ്രിൻസിച്ചിന്റെ പകരക്കാരന് വേണ്ടിയാകും എന്നുള്ളത് വ്യക്തമാണ്. ഗോൾ കീപ്പിംഗിൽ നോറ ഫെർണാണ്ടസ് തന്നെ തുടർന്നേക്കാനാണ് സാധ്യത കൂടുതൽ. ശക്തമായ ഒരു ഇന്ത്യൻ നിരയെ കണ്ടെത്തുക എന്നത് തന്നെയാണ് ക്ലബിന്റെയും കോച്ചിന്റെയും പദ്ധതി. കഴിഞ്ഞ സീസണിൽ നിലവിലെ ഇന്ത്യൻ കളിക്കാർ തീർത്തും നിരാശാജനകമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. മൈതാന മധ്യത്ത് നിന്ന് പന്ത് കൈവശപ്പെടുത്തി ഫലപ്രദമായി അത് മുന്നേറ്റ നിരയിലേക്ക് എത്തിക്കാനുള്ള വേഗവും കഴിവും പ്രകടിപ്പിക്കാൻ കഴിയാഞ്ഞ താരങ്ങളെ ഇനിയും ടീമിൽ തുടരാൻ അനുവദിക്കില്ല എന്ന തീരുമാനം തന്നെയാണ് കോച്ച് ഡേവിഡ് കറ്റാലയുടേത്. Jimenez, sergiocastel, Luna, Noah എന്നിവർ നയിക്കുന്ന മുന്നേറ്റ നിര ശക്തിപ്പെടുന്നതോടെ പുതുതായി സൈൻ ചെയ്യപ്പെടുന്ന വിദേശ പ്രതിരോധ താരവും ലെഗാറ്റോറും ഉൾപ്പെടുന്ന ഡിഫൻസും പുതിയ മികച്ച ഇന്ത്യൻ താരങ്ങളെ കണ്ടെത്തി ടീമിന്റെ കരുത്ത് വർദ്ധിപ്പിക്കാനും കൂടിയാണ് കറ്റാലയുടെ ശ്രമം. ജൂൺ 12-ന് ആരംഭിക്കുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ഓഗസ്റ്റ് 31-ന് അവസാനിക്കും. അതിനുള്ളിൽ കഴിയുന്നത്ര മികച്ച താരങ്ങളെ കണ്ടെത്താൻ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴത്തെ ശ്രമം.